നമസ്കാരം. പാകിസ്ഥാനിൽ 2 ദിവസമായിട്ടും സൂര്യൻ വൈകിയാണ് ഉദിച്ചു വരുന്നത് എന്നാണ് തോന്നുന്നത്. കാരണം ലോകരാജ്യങ്ങളിലെ എല്ലാ നേതാക്കളും മോദി മൂന്നാമതും പ്രധാനമന്ത്രിയായതിൽ സന്തോഷം പ്രകടിപ്പിച്ചും അതോടൊപ്പം അഭിനന്ദനം അറിയിച്ചു കഴിഞ്ഞു. എന്നാൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി മാത്രം ഒന്നും മിണ്ടിയിട്ടില്ല. മോദി മൂന്നാമത് അധികാരത്തിൽ വന്ന കാര്യം അറിഞ്ഞില്ലയോ എന്നൊരു ഡൗട്ടുണ്ട്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് ഇഷ്ടമില്ലായിരുന്നു മോദി പ്രധാനമന്ത്രിയാകുന്നതിൽ. പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി നവാസ് ഷെറീഫിന്റെയും അദ്ദേഹത്തിന്റെ സഹോദരനും പാക് പ്രധാനമന്ത്രിയുമായ ഷഹബാസ് ഷെറീഫിന്റെയും അഭിനന്ദനങ്ങൾ മോദിയെ തേടി എത്തുമ്പോഴേക്കും മോദി 30 ക്യാബിനറ്റ് മന്ത്രിമാർക്ക് വകുപ്പുകൾ വീതം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുവൈറ്റിലെ അമീറും കിരീടാവകാശിയും എല്ലാം മൂന്നാമതും പ്രധാനമന്ത്രിയായ മോദിയെ നേരത്തെ അഭിനന്ദിച്ചെങ്കിലും പാകിസ്ഥാനിൽ നിന്ന് ഒരു അഭിനന്ദന സന്ദേശം എത്താൻ ഏറെ വൈകി എന്നതാണ് കാരണം. ഇത്തവണ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആകുമെന്ന സ്വപ്നം കണ്ടുകൊണ്ടാണ് പാകിസ്ഥാൻ ഇരുന്നത്. പക്ഷേ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. രാഹുൽ ഗാന്ധി അധികാരത്തിൽ വന്നാൽ എല്ലാ കള്ളത്തനവും ഭീകരവാദവും നടത്താൻ സാധിക്കുമെന്നതുകൊണ്ട് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് പാകിസ്ഥാൻ മന്ത്രി കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയും അനുകൂലിച്ചുകൊണ്ട് ട്വിറ്ററിലൊക്കെ വീഡിയോകൾ പോസ്റ്റ് ചെയ്തത്. പാകിസ്ഥാനിൽ നിന്ന് മോദിയെ അഭിനന്ദിച്ചുകൊണ്ടുള്ള സന്ദേശം എത്താതിരുന്നത് വലിയ വിമർശനങ്ങൾക്കാണ് വഴിവെച്ചത്. മൂന്നാമതും പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ എത്തിയതിന് അഭിനന്ദനം. താങ്കളുടെ നേതൃത്വത്തിൽ ഇന്ത്യയിലുള്ള ജനങ്ങൾക്കുള്ള വിശ്വാസമാണ് വെളിവാകുന്നത്. നമുക്ക് വെറുപ്പിനെ പ്രതീക്ഷ കൊണ്ട് മറികടക്കാം. തെക്കൻ ഏഷ്യയിലെ 200 കോടി ജനങ്ങളുടെ ഭാവി നമുക്ക് രൂപപ്പെടുത്താം. ഇതായിരുന്നു നവാസ് ഷെരീഫ് കുറിച്ചത്. 2014 സത്യപ്രതിജ്ഞാ ചടങ്ങിൽ അന്ന് പാക് പ്രധാനമന്ത്രിയായിരുന്ന നവാസ് ഷെരീഫ് പങ്കെടുത്തിരുന്നു. അന്ന് നവാസ് ഷെരീഫ് പാക് പ്രധാനമന്ത്രിയായിരുന്നപ്പോഴാണ് 2015 അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് മടങ്ങുന്നതിനിടെ മോദി അപ്രതീക്ഷിതമായി പാകിസ്ഥാനിലെ ലാഹോറിൽ വിമാനം ഇറങ്ങിയത്. അതെല്ലാവരെയും ഞെട്ടിച്ചൊരു സംഭവമാണ്. അതിനുശേഷം മാസങ്ങൾക്കാണ് പാകിസ്ഥാൻ ഇന്ത്യൻ മണ്ണിൽ ഉറിയയിലും പുൽവാമയിലും ഭീകരാക്രമണം നടത്തുകയും നമ്മുടെ ഇന്ത്യൻ പട്ടാളത്തെ വധിക്കുകയും ചെയ്തത്. എന്നാൽ BJPയുടെയും മോദിയുടെയും പവർ എന്താണെന്ന് അന്ന് നവാസ് ഷെരീഫ് അറിയില്ലായിരുന്നു. ആക്രമണം നടന്ന് 11-ാം നാൾ പാകിസ്ഥാൻ അന്നമൂട്ടി വളർത്തുന്ന ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകര സംഘടനയെ ഉന്മൂലനം ചെയ്യാൻ ഇന്ത്യൻ പട്ടാളം LC cross ചെയ്തു. പാകിസ്ഥാനിലെത്തി ജെയ്ഷെ മുഹമ്മദ് ക്യാമ്പുകളെല്ലാം തകർത്ത് തവിട് പൊടിയാക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അല്ലാതെയും ഇന്ത്യ നൽകിയ തിരിച്ചടിയും ഇന്ത്യൻ ആർമി നൽകിയ തിരിച്ചടിയും പാകിസ്ഥാന് വലിയ നഷ്ടമാണ് വരുത്തിവെച്ചത്. അതോടുകൂടിയാണ് ഇന്ത്യയിൽ ആക്രമണം നടത്തിയാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതം പാകിസ്ഥാൻ മനസ്സിലാക്കിയത്. അത് കാരണമാണ് പാകിസ്ഥാൻ മോദി മൂന്നാമത് അധികാരത്തിൽ വന്നപ്പോഴും അഭിനന്ദിക്കാൻ മടിച്ചത്. രാഹുൽ ഗാന്ധി ആയിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നെങ്കിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഒരു പൂച്ചെണ്ടുമായിട്ട് നേരെ ഇന്ത്യയിലേക്ക് വിമാനമിറങ്ങുമായിരുന്നു രാഹുൽ ഗാന്ധിയെ അനുമോദിക്കാൻ.